ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആനക്കരയിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വഴിയാത്രക്കാർക്കും ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കും തെരുവുനായ ശല്യം രൂക്ഷമായിട്ട് കാലമേറെയായി. തെരുവുനായ്ക്കൾ പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന ജനങ്ങൾക്കിടയിലും ആശങ്ക പരത്തിയിട്ടുണ്ട്. മാലിന്യം തള്ളുന്നത് ഒരു പരിധിവരെ തെരുവുനായ്ക്കളുടെ വർധനവിന് കാരണമാകുന്നുണ്ടെന്ന പരാതിയുമുണ്ട്. രാവിലെ ഓടാനും നടക്കാനും പോകുന്നവർ, പത്രവിതരണക്കാർ, പാൽ വിതരണക്കാർ തുടങ്ങിയവർ തെരുവുനായ്ക്കളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആനക്കര പഴയ റോഡിലൂടെ വന്ന ബൈക്ക് യാത്രക്കാരന് നേരെ തെരുവുനായ്ക്കൂട്ടം ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. തെരുവുനായ്ക്കളുടെ ആക്രമണം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടും ബന്ധപ്പെട്ടവർ മൗനം പാലിക്കുന്നത് വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുന്നുണ്ട്. നാട്ടുകാർക്കും മറ്റും ഒരുപോലെ ഭീഷണിയാകുന്ന തെരുവുനായ്ക്കളെ തുരത്താൻ സത്വര നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.